ലൈംഗികാതിക്രമ കേസിൽ ഒളിവിൽ കഴിയുന്ന പ്രജ്വൽ രേവണ്ണ നാളെ ബംഗളൂരുവിലെത്തും. ഒരു മാസം വിദേശത്ത് ഒളിവിൽ കഴിഞ്ഞ ശേഷമാണ് പ്രജ്വലിന്റെ മടങ്ങിവരവ്. നയതന്ത്ര പാസ്പോർട്ട് റദ്ദാക്കാൻ കേന്ദ്രം നടപടി തുടങ്ങിയതിന് പിന്നാലെയാണ് പ്രജ്വലിന്റെ നീക്കം.
കർണാടകയിലെ ആദ്യഘട്ട തെരഞ്ഞെടുപ്പിന് പിന്നാലെയാണ് പ്രജ്വൽ രേവണ്ണ വിദേശത്തേക്ക് കടക്കുന്നത്. കഴിഞ്ഞ ഒരു മാസമായി നയതന്ത്ര പാസ്പോർട്ട് ഉപയോഗിച്ച് യൂറോപ്പിലെ വിവിധ രാജ്യങ്ങളിലായി ഒളിവിൽ കഴിയുകയാണ് പ്രജ്വൽ. പ്രജ്വലിനെ നാട്ടിലേക്ക് എത്തിക്കാൻ പ്രത്യേക അന്വേഷണ സംഘം സമ്മർദ്ദം ശക്തമാക്കിയിരുന്നു. ആദ്യം ബ്ലൂ കോർണർ നോട്ടീസ്, പിന്നീട് നയതന്ത്ര പാസ്പോർട്ട് റദ്ദാക്കണമെന്ന് വിദേശകാര്യ മന്ത്രാലയത്തിന് കത്ത്. ഇതിൽ നടപടി തുടങ്ങിയതോടെയാണ് ഗത്യന്തരമില്ലാതെ പ്രജ്വൽ രേവണ്ണ മടക്കയാത്രയ്ക്കൊരുങ്ങുന്നത്. പ്രജ്വലിനൊപ്പമില്ല എന്ന് HD ദേവേഗൌഡയും പരസ്യമായി പ്രതികരിച്ചതോടെ സമ്മർദ്ദം ശക്തമായി. 31-ന് രാവിലെ 10 മണിക്ക് പ്രത്യേക അന്വേഷണ സംഘത്തിനു മുന്നിൽ ഹാജരാകുമെന്നായിരുന്നു വിദേശത്ത് നിന്ന് പ്രജ്വൽ നൽകിയ വീഡിയോ സന്ദേശത്തിൽ വ്യക്തമാക്കിയത്.
7 ದಿನ ಸಮಯಾವಕಾಶ ಕೇಳಿದ ಮೇಲೆ ಕೂಡ ಅದು ಮಾರನೇ ದಿನನೇ ಏನು ಕಾಂಗ್ರೆಸ್ಸಿನ ಹಿರಿಯ ನಾಯಕರಾದಂಥ ರಾಹುಲ್ ಗಾಂಧಿ ಅವರು ಮತ್ತು ಹಾಗೂ ಎಲ್ಲ ಹಿರಿಯ ನಾಯಕರುಗಳು ಏನು ಓಪನ್ ವೇದಿಕೆಗಳಲ್ಲಿ ಈ ಒಂದು ವಿಚಾರಗಳನ್ನ ಪ್ರಚಾರ ಮಾಡೋದಕ್ಕೆ ಪ್ರಾರಂಭ ಮಾಡಿದ್ರು, ಚರ್ಚೆ ಮಾಡೋದಕ್ಕೆ ಪ್ರಾರಂಭ ಮಾಡಿದ್ರು, ಒಂದು ರಾಜಕೀಯದ ಪಿತೂರಿ ಮಾಡುವಂಥ ಕೆಲಸನ ಮಾಡಿದ್ರು.
നാളെ ബംഗളൂരു വിമാനത്താവളത്തിൽ ഇറങ്ങിയാലുടൻ പ്രജ്വൽ അറസ്റ്റിലാകും. അതിനിടെ അറസ്റ്റ് ഒഴിവാക്കാൻ പ്രജ്വൽ രേവണ്ണ ബംഗളൂരു സെഷൻസ് കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകി. എന്നാൽ ജാമ്യാപേക്ഷ നാളെ കോടതി പരിഗണിച്ചേക്കില്ല. വിശദമായ എതിർ സത്യവാങ്മൂലം സമർപ്പിക്കാൻ സമയം വേണമെന്ന് SIT ആവശ്യപ്പെട്ടതോടെയാണ് ജാമ്യം പരിഗണിക്കുന്നത് മാറ്റിയത്. ഇതോടെ പ്രജ്വലിനെ അറസ്റ്റ് ചെയ്യാനുള്ള തടസ്സം ഒഴിവായി. 400ഓളം സ്ത്രീകളെ ലൈംഗികമായി പീഡിപ്പിച്ച് ദൃശ്യങ്ങൾ പകർത്തിയെന്നാണ് പ്രജ്വലിനെതിരെയുള്ള പരാതി. ഇതിൽ സമൂഹത്തിലെ വിവിധ തുറകളിൽപ്പെട്ട സ്ത്രീകൾ ഉൾപ്പെടും. പലരെയും ഭീഷണിപ്പെടുത്തിയാണ് പ്രജ്വൽ പീഡിപ്പിച്ചത്. വിവരം പുറത്തു പറയാതിരിക്കാൻ ദൃശ്യങ്ങളും പകർത്തി. പീഡന ദൃശ്യങ്ങൾ പുറത്തുവന്നതോടെ ഇരയായ സ്ത്രീകളിൽ പലരും പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ മൊഴി നൽകി. 3 FIR ആണ് പ്രജ്വലിനെതിരെ നിലവിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതിനിടെ ഇരയായ സ്ത്രീയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ പിതാവും MLA-യുമായ HD രേവണ്ണയെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഈ കേസിൽ പിന്നീട് ഇര മൊഴിമാറ്റുകയും രേവണ്ണ ജാമ്യത്തിലിറങ്ങുകയും ചെയ്തു. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് പിന്നാലെയാണ് പ്രജ്വലിനെ തിരിച്ചെത്തിക്കാനുള്ള നീക്കങ്ങൾക്ക് വേഗം വെച്ചത്. നാട്ടിലേക്ക് മടങ്ങിയെത്തുന്ന പ്രജ്വലിനെ കാത്ത് നീണ്ട നിയമ നടപടികളാണ് മുന്നിലുള്ളത്. ഇതിനിടയിൽ നിർണായകമായ തിരഞ്ഞെടുപ്പ് ഫലവും പുറത്തുവരും. ഹാസൻ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായ പ്രജ്വൽ ജയിച്ചാലും രാജിവെക്കേണ്ടി വരുമെന്നാണ് സൂചനകൾ.
അതിനിടെ പീഡന ദൃശ്യങ്ങൾ അടങ്ങിയ പെൻഡ്രൈവുകൾ പ്രചരിപ്പിച്ച രണ്ടുപേരെ കൂടി ഇന്ന് പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഹാസൻ സ്വദേശികളായ നവീൻ ഗൗഡ, ചേതൻ എന്നിവരാണ് പിടിയിലായത്. നേരത്തെ BJP നേതാവ് കൂടിയായ ദേവരാജ് ഗൗഡയും സമാനമായ കേസിൽ അറസ്റ്റിലായിരുന്നു. Mathrubhumi News, Bengaluru.